ഹലോ എവരിവൺ, ഹോപ്സിൻ്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാഹുൽ. ഞാനിന്നിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് എക്കണോമിക്സിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ടോപ്പിക്കായിട്ടുള്ള ദേശീയ വരുമാനം എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ദേശീയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദേശത്തെ സംബന്ധിക്കുന്നത് അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സംബന്ധിക്കുന്ന വിഷയമാണ്. ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ അർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ്. വളരെ ചെറിയ അർത്ഥത്തിലാണ് നമ്മൾ പറഞ്ഞത്, ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം. നിങ്ങൾക്കിപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, എന്താണ് ഈ അന്തിമ സാധനങ്ങളും സേവനങ്ങളും? സാധനങ്ങളും സേവനങ്ങളും എന്താണെന്ന് നിങ്ങൾക്ക് പണ്ടേ അറിയാം. നമ്മുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാണാനും സ്പർശിക്കാനും കഴിയുന്ന വസ്തുക്കളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സാധനങ്ങൾ. എന്നാൽ കാണാനും സ്പർശിക്കാനും കഴിയാതെ നമ്മുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവയെ വിളിക്കുന്ന പേരാണ് സേവനങ്ങൾ. ഇതിൽ ഈ സാധനങ്ങൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, അന്തിമ സാധനങ്ങളും മധ്യമ വസ്തുക്കളും. എന്താണ് അന്തിമ വസ്തുക്കളെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്തിമമായിട്ടുള്ള ഉപയോഗത്തിനുള്ളതും എന്നാൽ വീണ്ടും ഉൽപാദന പ്രക്രിയയിൽ കടന്നു വരാത്തതുമായ സാധനങ്ങളെയാണ് നമ്മൾ അന്തിമ സാധനങ്ങളെന്ന് വിളിക്കുന്നത്. എന്നാൽ ഈ അന്തിമ സാധനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് മധ്യമ വസ്തുക്കൾ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളെല്ലാവരും രാവിലെ ചായ കുടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ചായ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫൈനൽ പ്രോഡക്റ്റാണ്. എന്നാൽ ചായ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാല്, പഞ്ചസാര, ചായപ്പൊടി, വെള്ളം ഇതെല്ലാം എന്താണ്? ഇൻ്റർമീഡിയറ്റ് ആണ്. ആ പാല് പ്രൊഡക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് എന്തായിട്ട് മാറുന്നത്? ചായയായിട്ട് മാറുന്നത്. അപ്പം ഞാൻ രാവിലെ പാലാണ് കുടിച്ചതെങ്കിൽ പാലാണ് എന്തായിട്ടുള്ള പ്രോഡക്റ്റ്? ഫൈനലായിട്ടുള്ള പ്രോഡക്റ്റ്. എന്നാൽ നിങ്ങൾ കുടിച്ചത് ചായ ആകുമ്പോൾ അതെന്താണ്? ചായയാണ് ഫൈനൽ പ്രോഡക്റ്റ്. എന്താണ് വ്യത്യാസമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാല് ഡയറക്റ്റ് കുടിക്കുന്ന സമയത്ത് അത് ഫൈനൽ യൂസിനുള്ളതാണ്, ചായ ഡയറക്റ്റ് കുടിക്കുന്ന സമയത്ത് അത് ഫൈനൽ യൂസിനുള്ളതാണ്. ഞാൻ പാൽ ഉപയോഗിക്കുന്ന സമയത്ത് പാല് പിന്നീട് എന്ത് ചെയ്യുന്നില്ല? പ്രൊഡക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് മാറുന്നില്ല. പക്ഷേ ചായ എന്ത് ചെയ്യുന്നുണ്ട്? ചായ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പാല് പ്രൊഡക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായി മാറിയിട്ടാണ് എന്തായിട്ട് മാറുന്നത്? ചായ ആയിട്ട് മാറുന്നത്. അപ്പോൾ ചായ ഫൈനൽ പ്രൊഡക്റ്റും പാല് ഇൻ്റർമീഡിയറ്റ് പ്രൊഡക്റ്റുമായിട്ട് മാറി. ദേശീയ വരുമാനത്തിൽ അന്തിമ സാധനങ്ങളുടെ മൂല്യം മാത്രമേ കൺസിഡർ ചെയ്യൂ. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫൈനൽ ഗുഡ്സിനകത്ത് ഓൾറെഡി ഇൻ്റർമീഡിയറ്റ് ഗുഡ്സിൻ്റെ വാല്യൂ കൂടി എന്താണ്? ഇൻക്ലൂഡഡ് ആണ്. ഫൈനൽ ഗുഡ്സിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ മൂല്യം കൂടി ഇൻക്ലൂഡഡ് ആണ്. ഫോർ എക്സാമ്പിൾ, ഈ മാർക്കറിൻ്റെ വില 25 രൂപയാണെന്ന് വിചാരിക്കുക. ഈ മാർക്കറിൻ്റെ 25 രൂപ തീരുമാനിച്ചത് ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ച ഇതിൻ്റെ ഫൈബർ ബോഡി, അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ റീഫിൽ, അതിൻ്റെ ഉള്ളിലെ മഷി, ഈ കാര്യങ്ങളുമെല്ലാം ഉൾക്കൊണ്ടിട്ടാണ് ഇതിൻ്റെ വില കൂടി പരിഗണിച്ചിട്ടാണ് ഫൈനൽ ഗുഡ്സിൻ്റെ വാല്യൂ നിർണ്ണയിച്ചത്. അപ്പോൾ ഫൈനൽ ഗുഡ്സ് മാത്രം നമ്മൾ പരിഗണിച്ചാൽ മതി. ഇൻ്റർമീഡിയറ്റ് ഗുഡ്സും കൂടി പരിഗണിച്ചാൽ അവിടെ ദേശീയ വരുമാനത്തിൽ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ടുള്ള ഡബിൾ കൗണ്ടിങ് എന്ന് പറയുന്ന പ്രശ്നമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഫൈനൽ ഗുഡ്സിൻ്റെ വാല്യൂ മാത്രം പരിഗണിക്കുന്നത്, എന്ത് പരിഗണിക്കാതിരിക്കുന്നത്? ഇൻ്റർമീഡിയറ്റ് പരിഗണിക്കാതിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒന്ന്, ദേശീയ വരുമാന കണക്കെടുപ്പിൽ നിന്ന് പരിഗണിക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തു എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മധ്യമ വസ്തു അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ് ആണ്.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേശീയ വരുമാന കണക്കെടുപ്പിൽ അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഡബിൾ കൗണ്ടിങ്. ഈ രണ്ട് കാര്യങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഒന്നാമത് പറഞ്ഞത് ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് മധ്യമ വസ്തു, ഇംഗ്ലീഷിൽ ഇന്റർമീഡിയറ്റ് ഗുഡ്സ് എന്ന് പറയും. രണ്ടാമത് പറഞ്ഞത് ദേശീയ വരുമാന കണക്കെടുപ്പിൽ ഇന്ത്യയിൽ അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഡബിൾ കൗണ്ടിങ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് മടങ്ങി വരാം. നമ്മൾ അന്തിമ വസ്തുക്കളെക്കുറിച്ചാണ് പറഞ്ഞത്. അന്തിമ വസ്തുക്കളുടെ അല്ലെങ്കിൽ അന്തിമ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് ദേശീയ വരുമാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ അന്തിമ സാധനങ്ങളെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഒന്ന് കൺസ്യൂമർ ഗുഡ്സും മറ്റൊന്ന് ക്യാപിറ്റൽ ഗുഡ്സും. ശരിക്കും മനസ്സിലാക്കണം, കൺസ്യൂമർ ഗുഡ്സിനെ മലയാളത്തിൽ ഉപഭോഗ വസ്തുവെന്നും ക്യാപിറ്റൽ ഗുഡ്സിനെ മലയാളത്തിൽ മൂലധന വസ്തുവെന്നും പറയും. ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫൈനൽ ഗുഡ്സ് ഉപയോഗിക്കുന്നത് ഒരു കൺസ്യൂമർ കൺസപ്ഷന് വേണ്ടിയിട്ടാണെങ്കിൽ അത്തരത്തിലുള്ള വസ്തുക്കളെ വിളിക്കുന്ന പേരാണ് കൺസ്യൂമർ ഗുഡ്സ്. എന്നാൽ ഒരു ഫൈനൽ ഗുഡ്സ് ഉപയോഗിക്കുന്നത് പ്രൊഡ്യൂസർ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണെങ്കിൽ അത്തരത്തിലുള്ള വസ്തുക്കളെ വിളിക്കുന്ന പേരാണ് ക്യാപിറ്റൽ ഗുഡ്സ്. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഫൈനൽ ഗുഡ്സിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. ഒന്ന് കൺസ്യൂമർ ഗുഡ്സ്, മറ്റൊന്ന് ക്യാപിറ്റൽ ഗുഡ്സ്. കൺസ്യൂമർ ഗുഡ്സിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൺസപ്ഷനാണ് പർപ്പസ്. ക്യാപിറ്റൽ ഗുഡ്സിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഡക്ഷനാണ് പർപ്പസ്. രണ്ടിൻ്റെ പർപ്പസ് വേറെയാണ്. ഒരേ വസ്തു തന്നെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ക്യാപിറ്റൽ ഗുഡ്സും കൺസപ്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് കൺസ്യൂമർ ഗുഡ്സും ആയിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജ്, അത് വീട്ടിൽ നിങ്ങൾ കൺസപ്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് കൺസ്യൂമർ ഗുഡ്സും, എന്നാൽ ആ ഫ്രിഡ്ജ് ഇരിക്കുന്നത് ഒരു കൂൾ ബാറിലാണെങ്കിൽ അതെന്ത് ഗുഡ്സുമായിരിക്കും? ക്യാപിറ്റൽ ഗുഡ്സുമായിരിക്കും. ഇവിടെ ഈ കൺസ്യൂമർ ഗുഡ്സിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും: durable, semi durable, non durable. മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീർഘകാലം ഉപയോഗിക്കാവുന്നവ, കുറച്ചു കാലം ഉപയോഗിക്കാവുന്നവ, ഈട് നിൽക്കാത്തവ. ഡ്യൂറബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഈട് നിൽക്കുന്നതാണ്. നോൺ ഡ്യൂറബിൾ എന്ന് പറഞ്ഞാൽ ഈട് നിൽക്കാത്തവയാണ്. അപ്പോൾ ഓർത്തിരിക്കേണ്ടത് എത്ര മാത്രമേ ഉള്ളൂ. ഫൈനൽ ഗുഡ്സിനെ നമ്മൾ ആദ്യം രണ്ടായിട്ട് തിരിച്ചായിരുന്നു, consumer goods, capital goods. Consumer ഗുഡ്സിനെ വീണ്ടും മൂന്നായിട്ട് തിരിച്ചു: durable, semi durable, non durable. ഇതിനകത്ത് നമ്മൾ പരിഗണിക്കേണ്ടത് എന്ത് മാത്രമാണെന്ന് പറഞ്ഞിരുന്നു? ഫൈനൽ ഗുഡ്സ് മാത്രമാണ് നമ്മൾ ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കേണ്ടത്. ഇന്റർമീഡിയറ്റ് ഗുഡ്സിനെ നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കി. ഫൈനൽ ഗുഡ്സിൻ്റെ ക്ലാസിഫിക്കേഷനായിട്ടുള്ള എല്ലാ ഗുഡ്സും എവിടെ പരിഗണിക്കപ്പെടുന്നുണ്ട്? ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഡ്യൂറബിൾ ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീർഘകാലം ഈട് നിൽക്കുന്നവയാണ്. കൺസ്യൂമർ ഡ്യൂറബിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന TV, fan, fridge, AC, washing machine, ഇതെല്ലാം എന്താണ്? ഡ്യൂറബിൾ ഗുഡ്സ് ആണ്. സെമി ഡ്യൂറബിളിന് എക്സാമ്പിളാണ് നിങ്ങൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന പേന, പെൻസിൽ, ബാഗ്, ചെരുപ്പ്, ഡ്രസ്സ്, ഇതെല്ലാം എന്താണ്? സെമി ഡ്യൂറബിൾ ആണ്. നോൺ ഡ്യൂറബിളിന് എക്സാമ്പിളാണ് നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾ അല്ലെങ്കിൽ മിൽക്ക്, ഇതെല്ലാം എന്തിന് എക്സാമ്പിളാണ്? ഫുഡ് ഐറ്റംസ് എല്ലാം എന്തിന് എക്സാമ്പിളാണ്? നോൺ ഡ്യൂറബിൾ ഗുഡ്സിന് എക്സാമ്പിളാണ്. അപ്പം നമ്മളെന്താണ് ദേശീയ വരുമാനം എന്ന് പറഞ്ഞത്? ഒരു രാജ്യം ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ്. ഇവിടെ നമ്മൾ എന്താണ് അന്തിമ സാധനങ്ങളും സേവനങ്ങളെന്ന് നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് ആകെ പണമൂല്യം എന്ന് പറയുന്നതാണ്. ഒരു വസ്തുവിൻ്റെ പണമൂല്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ വസ്തുവിൻ്റെ വിലയാണ്. ഒരു വസ്തുവിൻ്റെ വിലയാണ് ആ വസ്തുവിൻ്റെ പണമൂല്യം. വില നൽകാത്തവ ഒന്നും എവിടെ പരിഗണിക്കപ്പെടുകയില്ല, ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കുകയില്ല. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണത്തിൻ്റെ ഇടപാട് നടക്കാത്തവയൊന്നും ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കില്ല. നോൺ മോണിറ്ററി ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ഒന്നും എവിടെ പരിഗണിക്കപ്പെടില്ല, ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണ എക്സാമിന് ചോദിച്ച വീട്ടമ്മമാരുടെ സേവനം, ക്ലിയർലേ? വീട്ടിലെ ജോലി, വീട്ടമ്മമാരെടുക്കുന്ന സേവനം, അതിന് കൂലി നൽകാത്തിടത്തോളം കാലം എന്ത് ചെയ്യില്ല, അത് ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കില്ല. എന്നാൽ അതിന് കൂലി നൽകുന്നുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു മെയ്ഡിനെ വെച്ചിട്ടാണ് ജോലി എടുക്കുന്നതെങ്കിൽ ആ മെയ്ഡിന് കൂലി കൊടുക്കുന്നുണ്ടാവും. ആ കൂലി എവിടെ പരിഗണിക്കപ്പെടും? ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കപ്പെടും. എന്നാൽ പണത്തിൻ്റെ ഇടപാട് നടക്കാത്തതൊന്നും, അതല്ലെങ്കിൽ പണത്തിന് മുമ്പുള്ള നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്ന സിസ്റ്റമായിരുന്നു ബാർട്ടർ സിസ്റ്റം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന രീതിയാണ് ബാർട്ടർ സിസ്റ്റം എന്ന് നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന സിസ്റ്റത്തിനകത്ത് എന്തിൻ്റെ ഇടപാടല്ല, പണത്തിൻ്റെ ഇടപാടല്ല. അത് പണത്തിൻ്റെ ഇടപാട് വരുന്നതിന് മുമ്പുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഈ ബാർട്ടർ സിസ്റ്റവും എവിടെ പരിഗണിക്കപ്പെടുകയില്ല, ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കുകയില്ല. അപ്പോൾ നോൺ മോണിറ്ററി ആയിട്ടുള്ള ട്രാൻസാക്ഷന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞു. ഒന്നാമത്തത് വീട്ടിലെ ജോലി, മറ്റൊന്ന് ബാർട്ടർ സിസ്റ്റം. ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കാത്തവ രണ്ടെണ്ണം നമ്മൾ ഇതുവരെ തന്നെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. ഒന്ന് നോൺ മോണിറ്ററി ആയുള്ള ട്രാൻസാക്ഷൻ, മുമ്പ് നമ്മൾ പറഞ്ഞ ഇന്റർമീഡിയറ്റ് ഗുഡ്സ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കണം. ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു രാജ്യം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ്. ഈ ദേശീയ വരുമാനത്തിന് പ്രധാനമായിട്ടും നാല് കോൺസെപ്റ്റുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടാനുള്ളത്. ഒന്നാമത്തത് GDP, രണ്ട് GNP, മൂന്ന് NDP, നാല് NNP. നമ്മൾ ഈ ഏറ്റവും ചെറിയ ക്ലാസ്സിൽ വളരെ ചെറിയ തലത്തിൽ തന്നെ നമ്മൾ പഠിച്ചു വരുന്നതാണ് GDP എന്താണെന്നുള്ളത്. GDP എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എന്ത് പറയാം, അതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Gross domestic product. മലയാളത്തിലാണെങ്കിൽ അതിനെന്താണ് പറയുക? മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. ചുരുക്കത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ GDP എന്ന് പറഞ്ഞാൽ. ഒരു പ്രത്യേക കാലയളവിൽ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് GDP. ഇത്രയേ ഉള്ളൂ. ഒരു പ്രത്യേക കാലയളവിൽ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് GDP. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഇതിനകത്ത് പ്രാധാന്യം നമ്മൾ എന്തിനാണ് നൽകുന്നത്? ആഭ്യന്തര അതിർത്തിക്കാണ്. അതിർത്തിക്ക് പ്രാധാന്യം നൽകുന്ന ഒരു കോൺസെപ്റ്റാണ് GDP എന്ന് പറയുന്നത്. എന്നാൽ GNP എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ സ്ലൈറ്റായിട്ട് മാറും. ഒരു പ്രത്യേക കാലയളവിൽ ഒരു രാജ്യം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് GNP എന്ന് പറയുന്നത്. ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്, മൊത്ത ദേശീയ ഉൽപ്പന്നം.
ഇത്രയാണ് വ്യത്യാസം. GDPയിൽ നമ്മൾ പ്രാധാന്യം നൽകിയത് അതിർത്തിക്കായിരുന്നുവെങ്കിൽ GNPയിൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത് നാഷണാലിറ്റിക്കാണ്. രണ്ടാമത്തെ പദം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ദേശീയതയിലൂന്നിയ കൺസെപ്റ്റാണ് GNP എന്ന് പറയുന്നത്. മറ്റേത് അതിർത്തിയിലൂന്നിയ കൺസെപ്റ്റാണ് GDP എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അതിർത്തിക്ക് പ്രാധാന്യം നൽകുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ അതിർത്തി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇന്ത്യയുടെ ഭൂപടം. ആ അതിർത്തിക്കുള്ളിൽ നടക്കുന്ന പ്രൊഡക്ഷൻ മാത്രമാണ് നമ്മളെവിടെ പരിഗണിക്കപ്പെടുന്നത്? GDPയിൽ പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ ഇന്ത്യക്കാർ നടത്തിയ ഉൽപ്പാദനം മുഴുവൻ നമ്മളെവിടെ പരിഗണിക്കും? GNPയിൽ പരിഗണിക്കും. രണ്ടും തമ്മിൽ ആകെ ഡിഫറൻസ് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി പറയാം ഡെഫിനിഷൻ. ഒരു പ്രത്യേക കാലയളവിൽ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് GDP. എന്നാൽ ഒരു പ്രത്യേക കാലയളവിൽ ഒരു രാജ്യം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് GNP എന്ന് പറയുന്നത്. അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യം നമ്മൾ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തതാണ്, ദേശീയ വരുമാനം ഡിസ്കസ് ചെയ്ത സമയത്ത്. എന്നാൽ ഒരു പ്രത്യേക കാലയളവ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേക കാലയളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ അതെന്താണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള ഒരു സാമ്പത്തിക വർഷമാണ് ദേശീയ വരുമാനത്തിൻ്റെ കണക്കെടുപ്പ് ആര് നടത്തുന്നത്? CSO നടത്തുന്നത്. എന്നാൽ രണ്ടാമത്തെ പദമാണ് GDPയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു, ആഭ്യന്തര അതിർത്തി. ആഭ്യന്തര അതിർത്തി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അതിർത്തിയാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദനം നടത്തുന്നത് മുഴുവൻ GDPയിൽ പരിഗണിക്കപ്പെടും. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ ആരൊക്കെ ഉൽപ്പാദനം നടത്തുന്നുണ്ട്? ഇന്ത്യക്കാരും ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്തുന്നുണ്ട്, വിദേശിയും ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്തുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇന്ത്യക്കാർ ഇന്ത്യയിൽ നടത്തുന്ന ഉൽപ്പാദനത്തിന് ലഭിക്കുന്ന ഘടക വരുമാനവും വിദേശി ഇന്ത്യയിൽ വന്ന് വർക്കെടുത്തിട്ട് ലഭിക്കുന്ന ഘടക വരുമാനവും എവിടെ പരിഗണിക്കപ്പെടും? GDPയിൽ പരിഗണിക്കപ്പെടും. എന്നാൽ GNP എന്ന് പറയുമ്പോൾ അത് നാഷണാലിറ്റിയിലൂന്നിയ കൺസെപ്റ്റാണ്. GNP എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രാജ്യം ഉൽപ്പാദിപ്പിക്കുന്നതാണ്, ഒരു രാജ്യത്തെ ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. രാജ്യമെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ജനങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം, അല്ലാതെ അതിർത്തിയല്ല. ഒരു രാജ്യത്തെ ജനം എവിടെയൊക്കെയുണ്ട് ഉൽപ്പാദനം നടത്താൻ വേണ്ടിയിട്ട്? ആ രാജ്യത്തുമുണ്ട്, വിദേശത്തുമുണ്ട്. അതായത് ഇന്ത്യയിൽ ഇന്ത്യക്കാർ നേടിയ വരുമാനവും ഇന്ത്യക്കാർ വിദേശത്തു നിന്നും നേടിയ വരുമാനവും എവിടെ പരിഗണിക്കപ്പെടും? GNPയിൽ പരിഗണിക്കപ്പെടും. കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് നേടിയ ഘടക വരുമാനവും ഇന്ത്യക്കാർ വിദേശത്തു നിന്ന് നേടിയ ഘടക വരുമാനവും എവിടെ പരിഗണിക്കപ്പെടും? GNPയിൽ പരിഗണിക്കപ്പെടും. ഇത്രയേ ഉള്ളൂ. GDPയിൽ ഇമ്പോർട്ടൻസ് നൽകേണ്ടത് അതിർത്തിക്കാണ്. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ രണ്ടാൾക്കാർ വർക്കെടുക്കുന്നുണ്ട്. ഒന്ന്, വിദേശി ഇന്ത്യയിൽ നിന്ന് വരുമാനം നേടുന്നുണ്ട്, ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് വരുമാനം നേടുന്നുണ്ട്. അവിടെ നമ്മൾ പ്രാധാന്യം നൽകുന്നത് ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റിനാണ്. അവിടെ എന്താണ്? അതിർത്തിയാണ് പരിഗണിക്കപ്പെടുന്നത്. GNP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വരുമാനങ്ങൾ പരിഗണിക്കപ്പെടും. ഒന്ന് ദേശീയതയിലൂന്നിയ കൺസെപ്റ്റാണ്, ഇന്ത്യക്കാരെയാണ് അവിടെ നമ്മൾ നോക്കേണ്ടത്. ഇന്ത്യക്കാർ ഇന്ത്യയിലും വർക്കെടുക്കുന്നുണ്ട്, ഇന്ത്യക്കാർ വിദേശത്തും വർക്കെടുക്കുന്നുണ്ട്. ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് വർക്കെടുത്താൽ ലഭിക്കുന്ന ഘടക വരുമാനവും ഇന്ത്യക്കാർ വിദേശത്തു നിന്ന് വർക്കെടുത്താൽ ലഭിക്കുന്ന ഘടക വരുമാനവും നമ്മളെവിടെ പരിഗണിക്കപ്പെടും? GNPയിൽ പരിഗണിക്കപ്പെടും.
എന്താണ് ഈ ഘടക വരുമാനം എന്ന് പറഞ്ഞൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഘടക വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ടാവും, 6ാം ക്ലാസ്സിൽ തന്നെ നമ്മൾക്ക് പഠിക്കാനുണ്ട്. ഘടക വരുമാനം എന്ന് പറഞ്ഞാൽ ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം മുതലായവയാണ് നമ്മൾ ഘടക വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഉൽപാദന ഘടകങ്ങൾ നാലെണ്ണമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. ഉൽപാദന ഘടകങ്ങൾ നാലെണ്ണം ഏതെല്ലാമാണ്? ഒന്ന് ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഈ ഘടകങ്ങൾക്ക് യഥാക്രമം എന്താണ് വരുമാനം ലഭിക്കുന്നത്? ഭൂമിക്ക് ലഭിക്കുന്ന വരുമാനമാണ് പാട്ടം, തൊഴിലെടുക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന വരുമാനമാണ് വേതനം, മൂലധനത്തിന് ലഭിക്കുന്ന പ്രതിഫലമാണ് പലിശ, സംഘാടകന്റെ പ്രതിഫലമാണ് ലാഭം. ഈ നാല് വരുമാനം മാത്രമേ നമ്മൾ എവിടെ പരിഗണിക്കപ്പെടുകയുള്ളൂ? ദേശീയ വരുമാനത്തിൽ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ വരുമാനത്തിൽ പരിഗണിക്കണമെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു പണത്തിൻ്റെ രൂപത്തിൽ ഇടപാട് നടക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ പറയുന്നു നാല് വരുമാനം മാത്രമാണ് നമ്മൾ ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കപ്പെടുക. അത് ഏത് രൂപത്തിൽ ലഭിക്കുന്ന വരുമാനം മാത്രമാണ്? ഒരു ഭൂവുടമയ്ക്ക് ലഭിക്കുന്ന പാട്ടമോ, തൊഴിലെടുക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന വേതനമോ, ഒരു മൂലധനം സംഭാവന ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന, പണമിറക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന ഏതുമാത്രം പലിശയോ, അല്ലെങ്കിൽ ഒരു സംഘാടകന് ലഭിക്കുന്ന ലാഭവും മാത്രമേ ദേശീയ വരുമാന കണക്കെടുപ്പിൽ പരിഗണിക്കുകയുള്ളൂ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് ഒരാൾ ഒരു ഗിഫ്റ്റ് അയച്ചു, അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ഒരു സ്ഥാപനം നിങ്ങൾക്ക് എന്ത് ചെയ്തു, ഒരു ഗ്രാൻഡ് നൽകി, ഒരു സ്ഥാപനം, ഇവിടെയുള്ളൊരു സ്ഥാപനം നിങ്ങൾക്കൊരു സ്കോളർഷിപ്പ് നൽകി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നൽകി, പെൻഷൻ, ഇങ്ങനെയുള്ള വരുമാന മാർഗ്ഗങ്ങൾ നിങ്ങളുടെ വരുമാനം കൂടുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നത് ഈ നാല് ഫോർമാറ്റിൽ അല്ലെങ്കിൽ ആ വരുമാനം എന്തിൻ്റെ ഭാഗമായിട്ട് കൺസിഡർ ചെയ്യപ്പെടുകയില്ല, ദേശീയ വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് കൺസിഡർ ചെയ്യപ്പെടുകയില്ല. ശ്രദ്ധിക്കൂ, ഇത് കഴിഞ്ഞ തവണ 10th level എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് ചോദിച്ച ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിഷ്ക്രിയമായ ഘടകമേത്? താഴെ തന്നിരിക്കുന്നവയിൽ നിഷ്ക്രിയമായ ഘടകമേത്? ഓപ്ഷൻ എ സ്ഥലം, ഓപ്ഷൻ ബി തൊഴിൽ, ഓപ്ഷൻ സി മൂലധനം, ഓപ്ഷൻ ഡി സ്ഥലവും മൂലധനവും. ഈ നാല് ചോദ്യങ്ങൾ, ഈ നാല് ഓപ്ഷനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ നാല് ഓപ്ഷനുകളിൽ നിഷ്ക്രിയമായത് ഇങ്ങനെയാണ് ചോദ്യം വന്നത്. നിങ്ങൾക്ക് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉൽപ്പാദന ഘടകങ്ങളിൽ നമ്മൾ എന്തിനെയാണ് ഭൂമി എന്ന് വിളിക്കുന്നത്? നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ പഠിച്ചത് വളരെ നാരോ സെൻസിലായിരിക്കും. നാരോ സെൻസിൽ അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഉൽപ്പാദന ഘടകങ്ങളിൽ ഭൂമി എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യാൻ വേണ്ട സ്ഥലം എന്നായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല. ഉൽപ്പാദന ഘടകങ്ങളിൽ ഭൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രകൃതി വിഭവങ്ങൾ ഉൽപ്പാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്നുണ്ടോ അതിനെ മൊത്തത്തിൽ ചേർത്ത് വിളിക്കുന്ന പേരാണ് ഭൂമി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു നെൽകർഷകനെ സംബന്ധിച്ച് എന്താണ് ഭൂമി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കർഷകൻ പണിയെടുക്കുന്ന പാടത്തുള്ള മണ്ണ്, ജലം, വായു ഇതെല്ലാം എന്താണ്? പ്രകൃതി വിഭവങ്ങളാണ്. ഈ മൂന്നെണ്ണവും അവിടെ എന്തിന് എക്സാമ്പിളാണ്? ഭൂമിക്ക് എക്സാമ്പിളാണ്. അല്ലെങ്കിൽ PSC തന്നെ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, കൽക്കരി, ഇരുമ്പ് ഇതെല്ലാം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉൽപ്പാദന ഘടകങ്ങളിൽ ഭൂമി എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. ഇതെല്ലാം നമ്മൾ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നവയാണ്, പ്രകൃതി വിഭവങ്ങളാണ്.
ക്ലിയർ ആണല്ലോ? രണ്ടാമത്തെ ഉൽപ്പാദന ഘടകമാണ് തൊഴിൽ. തൊഴിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ ഉൽപ്പാദന പ്രക്രിയയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അധ്വാനശേഷി, അതിനെ വിളിക്കുന്ന പേരാണ് തൊഴിൽ. മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ പല രീതിയിലുള്ള കഴിവുകൾ യൂസ് ചെയ്യുന്നുണ്ടാവും. എന്നെപ്പോലെ പഠിപ്പിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ബുദ്ധിപരമായ അറിവായിരിക്കും, ബുദ്ധിപരമായ കഴിവായിരിക്കും യൂസ് ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഒരു പാടത്ത് പണിയെടുക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വേണ്ടി വരുന്നത് ശാരീരികമായ അധ്വാനമായിരിക്കും. എന്ത് ശേഷിയാണോ നിങ്ങൾ ഉൽപ്പാദനത്തിൽ ഉപയോഗിക്കുന്നത്, ആ ശേഷിയെ വിളിക്കുന്ന പേരാണ് തൊഴിൽ. മൂന്നാമത്തെ ഘടകമാണ് മൂലധനം. മൂലധനമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഓർത്തിരുന്നാൽ മതി, ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിതമായ വസ്തുക്കളെ മുഴുവൻ ചേർത്ത് വിളിക്കുന്ന പേരാണ് ഭൂമി. എന്തെല്ലാം മനുഷ്യനിർമ്മിത വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ അതിന് മൊത്തത്തിൽ ചേർത്ത് വിളിക്കുന്ന പേരാണ് ഭൂമി. ഈ മൂലധനത്തെ NCERT പ്രകാരം രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് ഫിക്സഡ് ക്യാപിറ്റൽ, മറ്റൊന്ന് വർക്കിംഗ് ക്യാപിറ്റൽ. സ്ഥിര മൂലധനവും പ്രവർത്തന മൂലധനവും. നമ്മൾ നേരത്തെ ഫൈനൽ ഗുഡ്സിൻ്റെ ക്ലാസിഫിക്കേഷനായിട്ട് നമ്മൾ പഠിച്ച കൺസ്യൂമർ ഗുഡ്സും ക്യാപിറ്റൽ ഗുഡ്സും ഇല്ലേ, അതിനകത്ത് ക്യാപിറ്റൽ ഗുഡ്സ്, ആ ക്യാപിറ്റൽ ഗുഡ്സ് ആണ് ഏത് ക്യാപിറ്റൽ? ഫിക്സഡ് ക്യാപിറ്റൽ, സ്ഥിര മൂലധനമായിട്ട് പരിഗണിക്കപ്പെടുന്നത്. ഈ മെഷീനറീസ്, എക്യുപ്മെൻറ്റ്സ്, ടൂൾസ് ഇതെല്ലാം എന്തിന് എക്സാമ്പിളാണ്? ഫിക്സഡ് ക്യാപിറ്റലിന് എക്സാമ്പിളാണ്. ക്ലിയർ ആണോ? എന്നാൽ വർക്കിംഗ് ക്യാപിറ്റൽ, പ്രവർത്തന മൂലധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ക്യാഷ്. നമ്മൾ സാധാരണ അർത്ഥത്തിൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് ഓടി വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന പണമായിരിക്കും. ആ പണം ഏത് ക്യാപിറ്റലിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഭാഗമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. പ്രവൃത്തി ചെയ്യാൻ വേണ്ട മൂലധനമാണ് ഒന്ന് പണവും മറ്റൊന്ന് അസംസ്കൃത വസ്തുക്കളും. ഈ പണവും അസംസ്കൃത വസ്തുക്കളും എന്തിന് എക്സാമ്പിളാണെന്ന് പറഞ്ഞു? വർക്കിംഗ് ക്യാപിറ്റൽ എക്സാമ്പിളാണ്. ഫിക്സഡ് ക്യാപിറ്റലിന് എക്സാമ്പിളാണ് ഏത്? മെഷീനറീസും എക്യുപ്മെൻറ്റ്സും ടൂൾസും എല്ലാം. അപ്പോൾ ഈ മൂലധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, ഫിക്സഡ് ക്യാപിറ്റൽ, വർക്കിംഗ് ക്യാപിറ്റൽ, സ്ഥിര മൂലധനം, പ്രവർത്തന മൂലധനം. അതേപോലെ തന്നെ സ്ഥിര മൂലധനത്തിന് എക്സാമ്പിൾ നമ്മൾ പറഞ്ഞായിരുന്നു machineries, equipments, tools. Working capital example പറഞ്ഞിരുന്നു മണി, റോ മെറ്റീരിയൽസ് തുടങ്ങിയവയെല്ലാമാണ്. നെക്സ്റ്റ് ലാസ്റ്റ് വൺ, സംഘാടനം. ഈ മൂന്ന് ഘടകങ്ങളെയും കൂട്ടിയോജിപ്പിക്കുന്ന പ്രവർത്തനം. ഏത് മൂന്ന് ഘടകങ്ങൾ? ഭൂമി, തൊഴിൽ, മൂലധനം. ഇവയെ യഥാർത്ഥ രീതിയിൽ കൂട്ടിയോജിപ്പിക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്? സംഘാടനം എന്ന് വിളിക്കുന്നത്. അപ്പോൾ നാല് ഘടകങ്ങളും പരിചയപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓപ്ഷൻ എ എന്തായിരുന്നു? സ്ഥലമായിരുന്നു. ഓപ്ഷൻ ബി എന്തായിരുന്നു? തൊഴിലായിരുന്നു. ഓപ്ഷൻ സി മൂലധനമായിരുന്നു. ഓപ്ഷൻ ഡി സ്ഥലവും മൂലധനവുമായിരുന്നു. അവിടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സ്ഥലവും മൂലധനവും എന്താണ്? ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതിനെ രണ്ടിനെയും ചലനശേഷിയുള്ളതാക്കി മാറ്റണമെങ്കിൽ അവിടെ ആര് കടന്നു വരണം? ഒന്നെങ്കിൽ ലേബർ അല്ലെങ്കിൽ ഓർഗനൈസർ കടന്നു വരണം. അത് രണ്ടും എന്താണ്? മനുഷ്യന്മാരാണ്, ഹ്യൂമൻസ് ആണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉത്തരം എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ഡി സ്ഥലവും മൂലധനവുമായിരുന്നു. ഇവിടെ നമ്മൾ ഉൽപ്പാദന ഘടകങ്ങൾ എന്താണെന്ന് പരിചയപ്പെട്ടു. ഈ ഉൽപ്പാദന ഘടകങ്ങൾക്ക് ഒരു ചെലവുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് ഘടകച്ചെലവ് അല്ലെങ്കിൽ ഘടക വരുമാനമെന്ന് നമ്മൾ വിളിച്ചത്. ഘടക വരുമാനം എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഘടക ചെലവെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഘടകങ്ങൾക്കെല്ലാം ചെലവ് വരുന്നത് ആദ്യം ഇതിൻ്റെ സംഘാടകനാണ് ഇതിൻ്റെ ചെലവ് വരുന്നത്. അതായത് റെൻറ്റ് കൊടുക്കേണ്ടി വരുന്നത്, ലേബറിന് വേജ് കൊടുക്കേണ്ടി വരുന്നത്, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരുന്നതെല്ലാം ആർക്കാണ്? ഓർഗനൈസർക്കാണ്. ഓർഗനൈസർക്ക് ആ ചെലവ് വരുന്ന സമയത്ത് നമ്മളതിനെ വിളിക്കുന്ന പേരാണ് ഘടക ചെലവ് അല്ലെങ്കിൽ ഫാക്ടർ കോസ്റ്റ് എന്ന് വിളിക്കുന്നു. പിന്നീട് ഈ പ്രോഡക്റ്റ് സെയിലാകുന്ന സമയത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ഇത് വരുമാനമായിട്ട് തിരിച്ചു ലഭിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ വിളിക്കുന്ന പേരാണ് ഘടക വരുമാനം. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ചെലവ് വരുന്നു, ചെലവ് പ്രൊഡക്റ്റ് വിൽക്കുന്നതിന് മുമ്പ് അത് നിർമ്മിക്കുന്ന സമയത്ത് ഉൽപ്പാദന സമയത്ത് ചെലവ് വരുന്നു. അപ്പോൾ നമ്മളതിനെ വിളിക്കുന്ന പേര് ഘടക ചെലവെന്നാണ്. എന്നാൽ പിന്നീട് അത് വിറ്റിട്ട് വരുമാനമായിട്ട് തിരിച്ചു ലഭിക്കുമ്പോൾ നമ്മളതിനെ വിളിക്കുന്ന പേരാണ് ഘടക വരുമാനം. ഘടക ചെലവെന്ന് പറഞ്ഞാലും ഘടക വരുമാനമെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അത് ലാൻഡിനുള്ള റെൻറ്റും ലേബറിനുള്ള വേജസും ക്യാപിറ്റലിനുള്ള ഇൻട്രസ്റ്റും ഓർഗനൈസേഷനുള്ള പ്രോഫിറ്റുമാണ്. അതായത് ഭൂമിക്കുള്ള പാട്ടം, തൊഴിലിനുള്ള വേതനം, മൂലധനത്തിനുള്ള പലിശ, സംഘാടകന്റെ ലാഭം, ഇവയെ മൊത്തത്തിൽ ചേർത്ത് വിളിക്കുന്നതാണ് ഘടകച്ചെലവ് അല്ലെങ്കിൽ ഘടക വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരിൽ ആരുടെ വരുമാനമായിരിക്കും വലുത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. അതെന്താണ്? സംഘാടകന്റെ ലാഭമാണ്. എന്തുകൊണ്ട് സംഘാടകന്റെ ലാഭം വലുതായിരിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കതിന് ലോജിക്കായിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. അവിടെ സംഘാടകൻ മാത്രമേ ഒരു ഓർഗനൈസേഷൻ നടത്തിപ്പിൽ അല്ലെങ്കിൽ എന്താണ് ഒരു ഉൽപ്പാദന സമയത്ത് റിസ്ക് എടുക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കിയുള്ള ഉൽപ്പാദന ഘടകങ്ങൾക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? റിസ്ക് ഫ്രീ ആണ്. ഉൽപ്പാദന ഘടകങ്ങളെല്ലാം റിസ്ക് ഫ്രീ ആണ്. അവർക്ക് എന്ത് എടുക്കേണ്ടി വരുന്നില്ല? റിസ്ക് എടുക്കേണ്ടി വരുന്നില്ല. ലാൻഡിൻ്റെ ഉടമയ്ക്ക് എന്ത് ലഭിക്കുന്നുണ്ട്? റെൻറ്റ് ലഭിക്കുന്നുണ്ട്. തൊഴിലെടുക്കുന്ന വ്യക്തിക്ക് എന്ത് ലഭിക്കുന്നുണ്ട്? വേതനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂലധനം സംഭാവന ചെയ്യുന്ന വ്യക്തിക്ക് പലിശ ലഭിക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരുടെയും വരുമാനം ആദ്യം മുതൽ മുടക്കേണ്ടി വരുന്നത് ഓർഗനൈസേഷൻ കൈകാര്യം ചെയ്യുന്ന ഓർഗനൈസറാണ്. പിന്നീട് ആ പ്രോഡക്റ്റ് സെയിലായാൽ മാത്രമാണ് ഓർഗനൈസർക്ക് തിരിച്ച് പ്രതിഫലം ലഭിക്കുന്നത്. ഓർഗനൈസർ അവിടെ റിസ്ക് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ മൂപ്പരുടെ പ്രൊഡക്റ്റ് സെയിലാവാതെ വരാം. എന്നാൽ ആ റിസ്ക് എടുക്കുന്നത് കൊണ്ടാണ്, ആ റിസ്കിനുള്ള റിവാർഡ് എന്ന നിലയ്ക്കാണ് ഓർഗനൈസറുടെ പ്രതിഫലമായിട്ടുള്ള പ്രോഫിറ്റ് എപ്പോഴും ഒരു ഘടക വരുമാനത്തിൽ ഉയർന്നതായിരിക്കും. എന്നാൽ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, കാൾ മാർക്സ് പറഞ്ഞത് ഈ ഘടക വരുമാനത്തിൽ ഏറ്റവും ഉയർന്നത് എന്താകണമെന്നാണ്? ലേബറിൻ്റെ വേജ് ആയിരിക്കണം. അവരാണ് കൂടുതൽ വർക്കിൽ ഇൻവോൾവ് ചെയ്യുന്നത്, അവരുടെ റിവാർഡായിരിക്കണം വലുതാവേണ്ടത് എന്ന് പറഞ്ഞ ചിന്തകനായിരുന്നു ആര്? Karl Marx. ആ തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, സർപ്ലസ് വാല്യൂ തിയറി, മിച്ചമൂല്യ സിദ്ധാന്തം. ഒരു ഘടക വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് ലഭിക്കേണ്ടത് ലേബറിനാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? Karl Marx. എന്നാൽ നമ്മൾ ജീവിക്കുന്ന ഈ സമ്പദ് വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എപ്പോഴും ഏറ്റവും ഉയർന്ന പ്രതിഫലം ആർക്കായിരിക്കും ലഭിക്കുന്നുണ്ടാവുക? ഓർഗനൈസേഷൻ കൈകാര്യം ചെയ്യുന്ന ഓർഗനൈസർക്ക് പ്രോഫിറ്റ് ആയിട്ടായിരിക്കും കൂടുതൽ വരുമാനം ലഭിക്കുന്നുണ്ടാവുക.